ഹരി ഓം. ഹരേ കൃഷ്ണ. പരമാനന്ദം പരമസുഹൃദം ബ്രഹ്മാനന്ദം ദീപ്തപ്രകാശം കേവലം ജ്ഞാനമൂർത്തിം തവ ചരണം തം നമാമി. ലോകാതീതം ഭുവനസദൃശം തത്വലക്ഷ്യാദിപൂർണം ജ്ഞാനമൂർത്തിം തവ ചരണം സത്സദാ നമാമി. ഏവം നിത്യം വിമലമചലം സർവകേ സാക്ഷിപൂർവം ഭാവാതീതം ത്രിഗുണരഹിതം സത്പദം തം നമാമി. ഓം നമോ ശ്രീ ഗുരുവേ നമ. ഓം സദ്ദേവാനാം നമ. ഓം നമോ ഭഗവതേ നമ. ഹരി ഓം. എല്ലാവർക്കും ഒരു സ്വാഗതം പറഞ്ഞുകൊണ്ട് ക്ലാസ്സിലേക്ക് നമുക്ക് പ്രവേശിക്കാം. അപ്പോ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞിട്ടുള്ള കഥകളൊക്കെ ഓർമ്മയുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളിപ്പോൾ മൂന്നാമത്തെ അധ്യായമായിട്ടുള്ള കർമ്മയോഗത്തിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് കടന്നുകൊണ്ടിരിക്കുന്നതിന് മുമ്പ് തന്നെ നമ്മൾ എന്തൊക്കെയാ ചിന്തിച്ചത്? ഒരു ആമുഖമായിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തന്നു. പിന്നെ ഒരു സ്മരണാമൃതമായിട്ട് രണ്ടാമത്തെ അധ്യായത്തിലത്തെ ചില കാര്യങ്ങളൊക്കെ വിശദീകരിച്ചു. മൂന്നാമത്തേലേക്ക് വരാനുള്ള കാരണം എന്താണെന്നൊന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് നമ്മൾ രണ്ടാമത്തേലത്തെ കാര്യങ്ങളൊക്കെ ഒന്ന് സ്മരിച്ചിട്ടുള്ളത്. അത് കഴിഞ്ഞ് മൂന്നാമത്തെ ഭാഗത്തില് കഴിഞ്ഞ ക്ലാസ്സില് ഞാൻ ഈ ഗീതയുടെ മൂന്നാമത്തെ അധ്യായത്തിന്റെ മാഹാത്മ്യം എന്താണെന്ന് ഒരു കഥ പറഞ്ഞു തരണ്ടേ. കഥയൊക്കെ ഓർമ്മയുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പൊ ആ കഥയില് ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അപ്പോ നമ്മള് കഴിഞ്ഞ ക്ലാസ്സില് ആ മാഹാത്മ്യത്തിന്റെ കാര്യമാണ് പറഞ്ഞത്. അതിലത്തെ കഥയായിട്ട് ഞാൻ ജഡന്റെ കഥ പറയണ്ടായി. ഞാൻ ഇപ്പൊ പറയുന്നത് മാത്രമേ ഉള്ളൂ. ശരിക്കും അത് ശ്രീ പാർവതിയുടെ ചോദ്യത്തിന് പരമശിവൻ പറഞ്ഞു കൊടുക്കുന്നതായിട്ടുള്ള കഥയാണ്. ആ കഥയുടെ ഉള്ളിലാണ് മഹാലക്ഷ്മി വിഷ്ണു ഭഗവാനോട് ചോദിച്ചിട്ട് അതിൻ്റെ ഉത്തരമായിട്ട് പറയുന്ന കഥ. അപ്പോ മഹാവിഷ്ണു പറയുന്ന കഥ പരമശിവൻ ഇപ്പോ ശ്രീ പാർവതിക്ക് പറഞ്ഞു കൊടുക്കും. അങ്ങനെയുള്ള രീതിയിലാണ് ആ കഥ അവിടെ വരുന്നത്. അപ്പൊ നമ്മൾ എവിടെയാ നിർത്തിയത്? എന്താണ് മൂന്നാമത്തെ അധ്യായത്തിന്റെ മാഹാത്മ്യം? അത് മാഹാത്മ്യത്തിൽ പറയുന്നതാണ് നമ്മുടെ ജഡന്, മഹാപാപിയായിട്ടുള്ള ജഡന് മുക്തി കിട്ടാതെ വന്നപ്പോ മകൻ, ജഡന്റെ മകൻ, ഒരു വേദവിശാരദനായിട്ടുള്ള മകൻ ഭഗവത്ഗീതയിലത്തെ മൂന്നാമത്തെ അധ്യായം നിരന്തരമായിട്ട് പഠിക്കാൻ തുടങ്ങി, വായിക്കാൻ തുടങ്ങി, ജപിക്കാൻ തുടങ്ങി. അപ്പൊ ആ മൂന്നാമത്തെ അധ്യായം അങ്ങനെ വായിച്ച് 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 എത്രയോ തവണ വായിച്ചു കഴിഞ്ഞപ്പോ അച്ഛനായിട്ടുള്ള ജഡന് മുക്തി ലഭിച്ചു, വൈകുണ്ഠത്തിലേക്ക് പോയി എന്ന് പറയുന്നു. അപ്പൊ അതാണ് ഒരു മഹാത്മ്യമായിട്ടുള്ളത്. പിന്നെ അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോ ജഡൻ മകനോട് മറ്റൊരു കാര്യം പറഞ്ഞു. നമ്മുടെ മറ്റു പിതൃക്കളെല്ലാവരും ഇപ്പൊ ഇങ്ങനെ നരകത്തില് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അവർക്ക് മുക്തി നേടാനായിട്ട് നീ ഭഗവത്ഗീതയിലത്തെ ഈ മൂന്നാമത്തെ അധ്യായം തുടർന്ന് വായിച്ചു കൊണ്ടിരിക്കണം എന്ന് പറഞ്ഞിട്ട് ജഡൻ ആ ആകാശമാർഗത്തിൽ കൂടെ വൈകുണ്ഠത്തിലേക്ക് മടങ്ങി. അങ്ങനെയാണ് മകൻ അവർ താമസിച്ചിരുന്ന സ്ഥലത്തിന്റെ പേരറിയാലോ, ജനസ്ഥാനം. ജനസ്ഥാനത്തിലേക്ക് മടങ്ങി അവിടെ ചെന്നിരുന്നിട്ട് ശ്രീകൃഷ്ണ ഭഗവാനെ അർച്ചനാമൂർത്തിയായിട്ട് ധ്യാനിച്ച് ഭഗവത്ഗീതയിലത്തെ നമ്മുടെ മൂന്നാമത്തെ അധ്യായം പാരായണം ചെയ്യുക തുടങ്ങി.
അങ്ങനെ നിരന്തരമായിട്ട് ആ മൂന്നാമത്തെ അധ്യായം ഇങ്ങനെ പാഠം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് ഞാൻ പറഞ്ഞത്, ഇതുപോലൊരു പാരായണത്തിന്റെ കഥ ഭാഗവതത്തിലുണ്ട്. അവിടെ ഒരു ബ്രാഹ്മണൻ, പൂന്താനമാണ് ആ ബ്രാഹ്മണൻ എന്ന് പിന്നീട് പറയുന്ന ഒരു ഭാഗങ്ങളൊക്കെ ഉണ്ട്. അപ്പോ നമ്മൾക്ക് വളരെ പ്രശസ്തമായിട്ട് അറിയുന്നതായിട്ടുള്ള നമ്മുടെ ഒരു ദേവാലയമാണ് കേരളത്തിലുള്ളത്, കൊട്ടിയൂര് മഹാദേവ ക്ഷേത്രം. അവിടെ ഈ ബ്രാഹ്മണൻ എന്നും രുക്മിണി സ്വയംവരം വായിച്ചു കൊണ്ടേയിരുന്നു. അപ്പൊ രുക്മിണി സ്വയംവരം തുടങ്ങി രുക്മിണി സ്വയംവരത്തിന്റെ അവസാനിക്കുമ്പോൾ അദ്ദേഹം അതിനൊരു എന്താ പറയാ ബുക്ക് മാർക്ക് എന്നൊക്കെ പറയില്ലേ, അവിടെയാണ് നിർത്തിയതെന്ന് അറിയാൻ വേണ്ടിയിട്ടൊരു മയിൽപ്പീലി വെക്കാറുണ്ട്. എന്നിട്ട് ആ ഗ്രന്ഥമൊക്കെ മടക്കി വെച്ചിട്ട് വൈകുന്നേരം പോവും, അമ്പലത്തിൽ നിന്ന് പോവും. പിറ്റേ ദിവസം വന്നു കഴിഞ്ഞിട്ട് ഭാഗവതം എടുത്ത് നോക്കുമ്പോണ്ട് വീണ്ടും ഈ രുക്മിണി സ്വയംവരം തുടക്കത്തിൽ തന്നെ ആ മയിൽപ്പീലി ഇരിക്കുന്നു. അപ്പൊ ആദ്യം പൂന്താനം വിചാരിച്ചു, അതിനിപ്പോ ഞാൻ തെറ്റി വെച്ചതായിരിക്കാം, എന്തായാലും സാരമില്ല, അത് ആദ്യം തൊട്ടേ വായിക്കാം. ഇപ്പൊ രുക്മിണി സ്വയംവരം ആദ്യം തൊട്ട് വായിക്കാൻ തുടങ്ങി. അവസാനമായപ്പോ വീണ്ടും ആ മയിൽപ്പീലി എടുത്തിട്ട് അവസാനത്തെ പേജിന്റെ അവിടെ മാർക്ക് ചെയ്ത് വെച്ച് ഭാഗവതം മടക്കി വെച്ചു, വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം വരുന്നു, ഇതാ മയിൽപ്പീലി ഉണ്ട് വീണ്ടും ആ രുക്മിണി സ്വയംവരത്തിന്റെ തുടക്കത്തിലിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് ഒരു സംശയം, ഇതെന്താ അത്, ഞാൻ മറ്റിടത്താണല്ലോ വെച്ചാൽ ഉറപ്പാണ്. എന്നാലും ആ ദിവസവും രുക്മിണി സ്വയംവരമൊക്കെ വായിച്ച് തീർന്ന് മയിൽപ്പീലെടുത്ത് അവസാനത്തെ ഭാഗത്ത് വെച്ചു. അപ്പൊ നല്ലോണം ശ്രദ്ധിച്ചു, ആ അവസാനത്തെ ഭാഗത്തിൽ അതെ ഉറപ്പിച്ചു, വീട്ടിലേക്ക് പോയി. പിറ്റേ ദിവസം വന്നപ്പോ വീണ്ടും ഉണ്ട് മയിൽപ്പീലി ചാടി ആദ്യത്തെ ഭാഗത്തിൽ വന്നിരിക്കുന്നു. അപ്പൊ അദ്ദേഹത്തിന് മനസ്സിലായി ഇതെന്തോ ഭഗവാന്റെ ലീലകളിൽ പെട്ടതൊന്ന് തന്നെയാണ് എന്ന് വിചാരിച്ച് എന്നാ പൂന്താനം തീരുമാനിച്ചു, എന്നാ ശരി ഇന്നും രുക്മിണി സ്വയംവരം അങ്ങോട്ട് വായിച്ചാളയാം. അത് വായിച്ചു. അവസാനമായി മയിൽപ്പീലി അവിടെ എടുത്തു വെച്ച് അന്നത്തെ ഒരു മൂന്ന് നാല് ദിവസമൊക്കെ വായിച്ചു കഴിഞ്ഞപ്പോൾ അവസാനം ആ ഗ്രന്ഥം മടക്കി വെച്ചിട്ട് കുറച്ച് യാത്രയുണ്ടായിരുന്നു. അപ്പൊ അദ്ദേഹം അതൊക്കെ അടച്ചു വെച്ച് യാത്രയ്ക്ക് പോയി. യാത്രയൊക്കെ കഴിഞ്ഞ് ഒരു ദിവസം തിരിച്ചു വരുമ്പോ രാത്രിയായിട്ടുണ്ടായിരുന്നു. അപ്പൊ നടന്ന് നടന്ന് വരുന്ന വഴിക്കാണ് ഈ അമ്പലം നിൽക്കുന്നത്. അപ്പൊ അമ്പലത്തിലൊന്ന് ഒരു എന്താ പറയണ്ട, അവിടെ ഒന്ന് വിശ്രമിച്ചിട്ട് പോവാന്ന് വിചാരിച്ചിട്ട് അമ്പലത്തിന്റെ ഭാഗത്തേക്ക് വരുമ്പോ ഇതാ കേൾക്കുന്നു രുക്മിണി സ്വയംവരം ആരോ വളരെ രസകരമായിട്ട് വായിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ പൂന്താനം വിചാരിച്ചു ഞാനൊന്ന് നോക്കിക്കളയാം, എന്താ സംഗതി നടക്കണേന്ന് നോക്കാന്ന് പറഞ്ഞിട്ട് അമ്പലത്തിലേക്ക് ഒന്ന് നോക്കുമ്പോഴാണ് ഭഗവാൻ സാക്ഷാൽ പരമേശ്വരൻ തന്നെ ശ്രീ പാർവതി ദേവിക്ക് ആ ഭാഗം വായിച്ചു കൊടുക്കുക, രുക്മിണി സ്വയംവരം ഭാഗം. അപ്പൊ പൂന്താനം അവിടെ വന്ന് നിന്നിട്ട് അത് കേൾക്കുമ്പോ പാർവതി പറഞ്ഞു, ഏയ് എന്നാലും നിങ്ങൾ ഭഗവാൻ വായിക്കണത് ആ പൂന്താനം തിരുമേനി വായിക്കണ മാതിരി അത്ര തന്നെ രസമായിട്ടില്ല, അയാളുടെ വായന കേൾക്കാനാണ് എനിക്കിഷ്ടം എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞു, അതുകൊണ്ടല്ലേ ദേവി ഞാൻ എല്ലാ ദിവസവും ഈ പീലി, മയിൽ പീലി എടുത്തിട്ട് തിരിച്ച് രുക്മിണി സ്വയംവരത്തിന്റെ തുടക്കത്തിൽ തന്നെ വെക്കണേ. അപ്പൊ അങ്ങനെ ദേവിക്ക് എനിക്കും അത് സന്തോഷമാണ് ആ ബ്രാഹ്മണൻ വായിക്കണത്. എന്നിട്ടാണത്ര ശിവനാണ് ഇങ്ങനെ എല്ലാ ദിവസവും എടുത്ത് മാറ്റി വെച്ചിരുന്നത് എന്നങ്ങനെ കഥ പോണു. അത് നമുക്ക് പിന്നീട് വിശദമായിട്ട് വേണമെങ്കിൽ കേൾക്കാൻ പറ്റും. പക്ഷെ ഞാനിവിടെ പറഞ്ഞിട്ടുള്ളത്, അപ്പൊ ഒരേ ഭാഗം തന്നെ നമ്മൾ തുടർച്ചയായിട്ട് വായിക്കുന്നതിലും വളരെ മാഹാത്മ്യം ഉണ്ട്. അത് അറിഞ്ഞിട്ടായിരിക്കണം ജഡൻ മകനോട് പറഞ്ഞത് മൂന്നാമത്തെ അധ്യായം വായിക്കാൻ. അപ്പൊ ജഡൻ ഇപ്പൊ അവിടെ വീണ്ടും വായന തുടങ്ങി. ഏത്? മൂന്നാമത്തെ അധ്യായം കർമ്മയോഗം വായന തുടങ്ങിയപ്പോ അങ്ങനെ നിരന്തരമായിട്ട് കുറേ ദിവസത്തേക്ക് ഇങ്ങനെ വായിച്ചുകൊണ്ട് വായിച്ചുകൊണ്ട് വായിച്ചുകൊണ്ടിരിക്കുമ്പോ ക്ഷീരസാഗരത്തില് അനന്തശയനായിട്ട് വളരെ ശാന്തമായിട്ട് പുഞ്ചിരിയോടുകൂടി ശയിക്കുന്ന ഭഗവാൻ വിഷ്ണുവിന് അത് കേൾക്കാൻ തുടങ്ങി. അപ്പൊ ഭഗവാൻ വിഷ്ണു ഇങ്ങനെ കുറേ ദിവസങ്ങളായിട്ട് അത് കേൾക്കുന്നത് കൊണ്ട് ഭഗവാൻ വിഷ്ണു ഒന്ന് നോക്കി ഇതെന്താ അത് എന്ന് ആലോചിച്ച് നോക്കിയപ്പോ ഭഗവാന് കാര്യം പിടികിട്ടി. ഇങ്ങനെ ജഡന്റെ മകനാണ് വായിക്കണത്. ഇപ്പൊ ജഡന്റെ മകൻ വായിക്കുന്നത് അവരുടെ എല്ലാ പിതൃക്കൾക്കും മോക്ഷം കിട്ടണം എന്നുള്ള നിലയിലാണെന്ന് എന്ന് മനസ്സിലാക്കിയിട്ടുള്ള ഭഗവാൻ വിഷ്ണു ഉടൻ തന്നെ അവരുടെ അദ്ദേഹത്തിന്റെ ദൂതന്മാരെയൊക്കെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, നിങ്ങൾ യമലോകത്തിൽ പോയിട്ട് യമദേവനോട് എൻ്റെ ഒരു അഭ്യർത്ഥനയായിട്ട് പറയണം, എൻ്റെ ഒരു ആവശ്യമാണ്. അവിടെ ചെന്നിട്ട് പറയണം, അവിടെ നരകത്തില് ആരൊക്കെയാണ് ഇപ്പൊ ഉള്ളത് ആ എല്ലാ ആത്മാക്കളെയും സ്വതന്ത്രരാക്കണം. ആ വിവരം അറിഞ്ഞപ്പോ യമരാജൻ ഉടനെ തന്നെ ഭഗവാൻ പറഞ്ഞതുമാതിരി ചെയ്ത് അവിടെ ഉണ്ടായിരുന്ന സകല ആത്മാക്കളും യാതന അനുഭവിച്ചിരിക്കുന്നതായിരുന്നു, വിഷമിച്ചിരിക്കുന്നതാണ് നരകത്തിലല്ലേ. അപ്പൊ അവരെയൊക്കെ റിലീസ് ചെയ്തു, മുക്തരാക്കി വിട്ടു.
അപ്പൊ യമദേവന് മറ്റൊരാലോചന വന്നു. അതെന്താന്നല്ലേ, അല്ല ഭഗവാൻ എന്തായാലും എന്നോട് പറഞ്ഞിട്ടുള്ള കാര്യം പറ ചെയ്തു കഴിഞ്ഞു. അപ്പൊ ഇങ്ങനൊരു ഒരു ചാൻസാണ്, ഭഗവാനെ കാണാൻ ചാൻസ് കിട്ടിയാൽ ആരും വിടില്ല. അതാണ് ഇപ്പൊ ഗുരുവായൂരൊക്കെ പോയി നോക്കിയാൽ എന്തോ ഒരു തിരക്കാന്നറിയോ, അസാധ്യമായിട്ടുള്ള തിരക്കാ. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്രയോ കിലോമീറ്റർ പല രാജ്യത്തിൽ നിന്ന് വന്ന് അവിടെ വലിയ ക്യൂല് നിന്ന് രണ്ടോ മൂന്നോ മണിക്കൂർ ക്യൂല് നിന്ന് അകത്ത് കടന്നിട്ട് ഭഗവാനെ എത്ര സമയം കാണാൻ പറ്റും? ഒരു ഒരു സെക്കൻഡ് മാതിരി. പക്ഷെ ഭക്തജനങ്ങൾക്ക് അത് മതി. ആ ഒരു സെക്കൻഡ് ദർശനത്തിന് വേണ്ടിയിട്ട് അവര് ഇത്രയധികം യാതനകളൊക്കെ സഹിക്കാനായിട്ട് തയ്യാറാണ്. ക്യൂവിൽ നിന്ന് അതിൽ അകത്ത് കടന്ന് അവിടെ ഒരു സ്റ്റെപ്പ് കടക്കാനുള്ള ഒരു ഒരു കോണി മാതിരി ഉണ്ട്, ഒരു പാലം മാതിരി ഉണ്ടാക്കിയിട്ടുണ്ട്. ആ പാലത്തിന്റെ മീതെ കൂടെയൊക്കെ ചെന്ന് അകത്ത് കടന്ന്, അകത്ത് കടക്കാന്ന് പറഞ്ഞാൽ തിക്കും തിരക്കാണ്. ഭഗവാനെ ശരിക്കും കാണണം വെച്ചാൽ നല്ലവണ്ണം ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ അത്ര പെട്ടെന്ന് കാണാൻ പറ്റില്ല. അതുമല്ല അവിടെ നിൽക്കണ ആ അമ്പലത്തിലെ ആൾക്കാർ പറയും, അവിടെ നടക്കിലെത്തുമ്പോഴേക്ക് തന്നെ പറഞ്ഞു പൊക്കോളൂ പൊക്കോളൂ പൊക്കോളൂ. അപ്പൊ ഭഗവാനെ ഒരു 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 ഫ്രാക്ഷൻ ഓഫ് എ സെക്കൻഡ് കാണാൻ വേണ്ടിയിട്ടാണ് അവരൊക്കെ ഇത്രയും ദൂരത്തു നിന്നൊക്കെ വന്നിട്ട് ഇങ്ങനെ ചെയ്യുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കൂ. അപ്പൊ ഭഗവാനെ ഒന്ന് കാണുക എന്ന് പറഞ്ഞാല് അതും ഒരു മുക്തി ലക്ഷണമാണ്. അപ്പൊ യമദേവൻ എന്ത് ചെയ്തു? യമരാജൻ എന്ത് ചെയ്തു? ഇതന്നെ ഒരു നല്ല ചാൻസ്, ഭഗവാനെ ഈ പേരും പറഞ്ഞ് ഒന്ന് ചെന്ന് കണ്ടുകളയാം. അപ്പൊ ഉടനെ തന്നെ യമരാജൻ പുറപ്പെട്ടു, ക്ഷീരസാഗരത്തിന്റെ മുമ്പിലെത്തി. അപ്പൊ അവിടെ ചെന്നപ്പോ ഭഗവാൻ അവിടെ എന്താ പറയണ്ടേ, നല്ല കണ്ണഞ്ചിക്കുന്ന രൂപത്തില്, ഭഗവാന്റെ രൂപം തന്നെ അതാണല്ലോ, സൂര്യകോടി സമപ്രഭ. അങ്ങനെ യമരാജൻ അത് കണ്ടിട്ട് ഭഗവാന്റെ പാതാരവിന്ദങ്ങളിൽ നമസ്കരിച്ച്, അപ്പോഴേക്കും ഈ യമദേവന് വരണമെന്ന് പറഞ്ഞപ്പോ തന്നെ മറ്റു ദേവതമാരും അവരെല്ലാവരും കൂടി എത്തിച്ചേർന്നു ഭഗവാനെ സ്തുതിക്കാനും പ്രാർത്ഥിക്കാനും ഭഗവാന്റെ ഒരു നോട്ടം കാണാനും ഒക്കെ ആയിട്ട് എത്തിച്ചേർന്നു. അത് കഴിഞ്ഞിട്ട് യമരാജൻ പറഞ്ഞു, ഞാൻ അങ്ങ് പറഞ്ഞ മാതിരി ഇപ്പൊ എല്ലാവരെയും സ്വതന്ത്രരാക്കിയിട്ടുണ്ട്, മുക്തി കൊടുത്തിട്ടുണ്ട്, ഇപ്പൊ നരകത്തില് ആരും ഇല്ല. അതാണല്ലോ ഭഗവാന്റെ ഇച്ഛ. അപ്പൊ അതുകൊണ്ട് അങ്ങയുടെ ആവശ്യം ഞാൻ നിറവേറ്റിയിരിക്കുന്നു, എന്തായാലും ഞാൻ അതുകൊണ്ട് അങ്ങയെ നമസ്കരിക്കുന്നു, എനിക്കും എന്നെയും അനുഗ്രഹിക്കണം എന്ന് പറഞ്ഞപ്പോ ഭഗവാൻ പറഞ്ഞു, വളരെ നന്നായി, ഇനി അങ്ങക്ക് ജോലി കുറച്ച് കുറവാകും, കാരണം വെച്ചാൽ നരകത്തിൽ ആരും ഇല്ലല്ലോ, എന്നാലും അങ്ങ് തിരിച്ചു പോയിട്ട് അവിടുത്തെ കാര്യങ്ങളൊക്കെ നടത്തണം. എന്താ കാരണം എന്ന് വെച്ചാല്, നിങ്ങൾ പോകുമ്പോഴേക്ക് തന്നെ അവിടെ നരകത്തിലേക്ക് വേറെ കുറെ ആൾക്കാർ വന്നിട്ടുണ്ടാവും. അങ്ങ് കുറെ ആൾക്കാരെ മോചിപ്പിച്ചു കഴിഞ്ഞു. അപ്പോഴേക്കും അവിടെ ഈ പാപകർമ്മങ്ങൾ ചെയ്യുന്നവര് പ്രത്യേകിച്ച് കലികാലത്തില് ഭൂമിയിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നിങ്ങൾ അവിടെ ചെല്ലുമ്പോഴും നിങ്ങൾക്ക് കുറെ ആത്മാക്കളെ അവിടെ കാണാൻ പറ്റും, നരകത്തിൽ വരുന്നതായിരിക്കും. കാരണം അവരുടെ പാപകർമ്മങ്ങൾ ഇല്ലാതാവുന്നവർക്ക് ഇല്ലാതാവുന്നത് വരെ അവർക്ക് നരകവാസമാണ് വിധിച്ചിട്ടുള്ളത്. അങ്ങനെ യമരാജൻ യമരാജൻ തിരിച്ച് പോയി അദ്ദേഹത്തിന്റെ ജോലികളൊക്കെ തുടങ്ങാൻ തുടങ്ങി. ആ ദിവ്യ ദർശനം കിട്ടിയിട്ടുള്ളതിലത്തെ സന്തോഷത്തോടു കൂടി പോയി. അപ്പൊ ഈ സമയത്തൊക്കെ ഇതൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് സ്വർഗലോകത്തിലും വൈകുണ്ഠത്തിലൊക്കെയാണ്. ആ സമയത്തും താഴെ ജഡന്റെ മകൻ ഗീതയുടെ മൂന്നാമത്തെ അധ്യായം പാരായണം ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. അതറിഞ്ഞ ഭഗവാൻ ആ മകനെ കൂടി വൈകുണ്ഠത്തിലേക്ക് സ്വീകരിച്ചു. അതിനുശേഷം ഈ ജഡയുടെ മകൻ അവിടെ ഭഗവാന്റെ ശാശ്വത സേവനത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ് എന്ന് പറയണം. അപ്പൊ ഇവിടെ ഇല്ല കേട്ടോ, ഓർമ്മ വെച്ചോളൂ. ജഡന്റെ മകൻ ഇപ്പൊ ഭൂമിയിൽ ഇരുന്നിട്ട് മൂന്നാമത്തെ അധ്യായം പാരായണം ചെയ്യുന്നില്ല. അതുകൊണ്ടാണ് നമ്മളെ അങ്ങനെ രക്ഷിക്കാനായിട്ട് ജഡന്റെ മകൻ ഇവിടെ ഇല്ല. അപ്പൊ അതുകൊണ്ട് നമ്മൾ തന്നെ ഗീത പഠിച്ച് അത് പാരായണം ചെയ്യണം. നമ്മൾ പാരായണം ചെയ്യുമ്പോൾ നമ്മളുടെ മക്കൾക്ക് സുഹൃതം കിട്ടും, മക്കളിലെ ഈ ഗീതേനെ പറ്റിയിട്ടുള്ള അറിവ് ലഭിക്കും, അവർക്കത് പാരായണം ചെയ്യാനായിട്ടുള്ള കൊതി തോന്നും, ആശ തോന്നും. അതുപോലെ തന്നെ നമ്മളുടെ പിതൃക്കൾക്ക് എല്ലാവർക്കും കുറേശ്ശെ കുറേശ്ശെയായിട്ട് മോക്ഷം ലഭിക്കാം. അപ്പൊ അതുകൊണ്ട് മറക്കാതെ മാഹാത്മ്യം കേട്ട് കഴിഞ്ഞിട്ട് നമ്മുടെ ഗീതയിലത്തെ മൂന്നാമത്തെ അധ്യായം വായിക്കാം. നമ്മളിപ്പോൾ പഠിക്കാൻ തുടങ്ങണേ ഉള്ളൂ. അപ്പൊ പഠിച്ചു കഴിഞ്ഞിട്ട് നമുക്കത് എല്ലാം കൂടിയിട്ട് മൂന്നാമത്തെ അധ്യായം ഇടയ്ക്കിടയ്ക്ക് ചൊല്ലുന്നത് നല്ലതാണ് എന്ന് ഈ അധ്യായത്തിന്റെ മാഹാത്മ്യത്തിൽ കൂടെ പറഞ്ഞു തരാം. ഈ മാഹാത്മ്യങ്ങളൊക്കെ പത്മപുരാണത്തിലുള്ളതാണെന്ന് ഞാൻ ഒരിക്കല് സൂചിപ്പിക്കുകയുണ്ടായി. പത്മപുരാണം പത്മപുരാണം എന്ന് പറഞ്ഞാൽ ഏഴ് കാണ്ഡാണ്. നിങ്ങളുടെ ചെറിയൊരു അറിവിനായിട്ട് ഞാൻ അതിലേക്ക് ഇപ്പോൾ കൂടുതലായിട്ട് കടക്കണില്ല. എന്നാലും ഏഴ് ഖണ്ഡങ്ങളിലായിട്ടാണ് പത്മപുരാണം രചിച്ചിട്ടുള്ളത്.
സൃഷ്ടിഖണ്ഡം, ഭൂമിഖണ്ഡം, സ്വർഗഖണ്ഡം, ബ്രഹ്മഖണ്ഡം, പാതാളഖണ്ഡം, ഉത്തരം. ഈ ഉത്തരം എന്ന് പറഞ്ഞിട്ടുള്ള ഖണ്ഡത്തിലാണ് ഈ ഗീതയുടെ മാഹാത്മ്യങ്ങളൊക്കെ പറയുന്നത്. അത് കഴിഞ്ഞിട്ടൊരു ഖണ്ഡമുണ്ട്, ക്രിയാഖണ്ഡം. അങ്ങനെ ഏഴ് ഖണ്ഡത്തിലാണ് ഉള്ളത് ഈ പത്മപുരാണം എന്ന് പറഞ്ഞിട്ടുള്ളത്. ഈ പത്മപുരാണം എങ്ങനെയാണ് രചിച്ചിട്ടുള്ളതെന്ന് പറഞ്ഞാല്, ശരിക്കും പറഞ്ഞാല് നമ്മുടെ മഹാപുരാണ പരമ്പരയിലൊക്കെ രണ്ടാമത്തെ സ്ഥാനമാണ് ഈ പത്മപുരാണം എന്ന് പറയുന്നത്. പദ്മം എന്നാണ് അതിൽ ചൊല്ലണത്. പദ്മം എന്നതിന് പാദ്മം എന്ന് പറയും. അതിന് ശരിക്കും പറഞ്ഞാല് അത് നോക്കണതിൻ്റെ കാരണം മഹാവിഷ്ണുവിനെ സാധാരണയായിട്ട് നമ്മൾ ആ വൈകുണ്ഠ രൂപ ദർശനത്തിലും മറ്റ് ദർശനത്തിലൊക്കെ എങ്ങനെയാ നമ്മൾ കാണുന്നത്? ആദ്യം ശിരസിന് കാണും, പിന്നെ ബ്രഹ്മത്തിന് കാണും, ഹൃദയത്തിന് കാണും, പിന്നെ കാണാണ് പദ്മം. തം ച പത്മം പുരാഭൂതം പൃഥ്വിരൂപമുത്തമം. അതിനും മറ്റൊരു കാരണമായിട്ട് പറയണത് വിഷ്ണു മഹാദേവന്റെ നാഭിയിൽ നിന്നാണ് ഈ മഹാപത്മം ആവിർഭൂതമായിട്ടുള്ളത്. അതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. ആ പത്മമാണ് പൃഥ്വി എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈ പൃഥ്വി എന്ന് പറയുന്നത് ആണ് നമ്മുടെ ഏത് മഹാപത്മമായിട്ട് നമ്മൾ വിവരിക്കുന്നത്. അതെന്താ വെച്ചാല് നമ്മുടെ ഈ പുരാണത്തില്, പത്മപുരാണത്തില് സ്കന്ദപുരാണത്തിന്റെ പകുതിയും ഭാഗവതത്തിന്റെ ത്രിഗുണങ്ങളും ചേർത്തതാണത്രേ ഈ പത്മപുരാണം. അത് ശരിക്കും പറഞ്ഞു കൊടുത്തിട്ടുള്ളത് പുലസ്ത്യമുനി ഭീഷ്മരോട് പറഞ്ഞു കൊടുക്കുന്നതായിട്ടാണ് ഈ പത്മപുരാണത്തിന്റെ പത്മങ്ങളൊക്കെ വരുന്നത്. അത് നമുക്കൊരു ചെറിയ അറിവിനായിട്ട് മാത്രം ഞാൻ പറഞ്ഞു തന്നു എന്ന് മാത്രം. അപ്പൊ നമ്മൾ പത്മപുരാണം എന്താണെന്ന് കൂടി ഒന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിന്റെ മാഹാത്മ്യം കൂടി നമുക്ക് മനസ്സിലാക്കാം. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഗീതാ മാഹാത്മ്യത്തിൽ കൂടെ നമ്മൾ പത്മപുരാണത്തെ കൂടി സ്മരിക്കുന്നുണ്ട്. പത്മപുരാണം ഭഗവാന്റെ പത്മം എന്ന് പറയുന്ന ആ ഒരു ധാരണ കൂടി നമുക്കിതിൽ കൂടെ മനസ്സിലാക്കാം. അപ്പൊ അതാണ് ഗീതയുടെ മൂന്നാമത്തെ അധ്യായത്തിന്റെ മാഹാത്മ്യം എന്ന് നമുക്ക് ഇപ്പൊ മനസ്സിലാക്കാം. ഇനിയിപ്പോ നമ്മുടെ എന്താ പറയണ്ടേ, പ്ലാറ്റ്ഫോം ഒക്കെ ശരിയായിട്ടുണ്ട്. അതായത് എന്താണ് ഗീത, എന്താണ് ഗീതയുടെ മൂന്നാമത്തെ ചാപ്റ്ററിൽ വരുന്നത്, അതിന് വരാനായിട്ടുള്ള കാരണങ്ങൾ എന്താണ്, അപ്പോൾ അതൊക്കെ നമ്മൾ ഇപ്പൊ കണ്ടു കഴിഞ്ഞു. ഗീതാ മാഹാത്മ്യം രണ്ട് ഭാഗമായിട്ട് നമ്മളിത് കണ്ടു കഴിഞ്ഞു. പിന്നെ അടുത്ത ഭാഗം എന്താ, നമ്മൾ ഒന്നാമത്തെ ശ്ലോകത്തിലേക്ക് കടക്കാൻ നോക്കുകയാണ്. അപ്പൊ ആദ്യം നമ്മൾ ചെയ്തിട്ടുള്ള മാതിരി തന്നെ ആ ശ്ലോകം ഒന്ന് ചൊല്ലുക. ചൊല്ലിക്കഴിഞ്ഞ് ഞാൻ രണ്ടാമത് ചൊല്ലുമ്പോൾ എൻ്റെ കൂടെ ചൊല്ലാനായിട്ട് ശ്രമിക്കുക.
അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ ആദ്യം ആ ശ്ലോകം ചൊല്ലും, അത് കഴിഞ്ഞ് രണ്ടാമത് ഒരിക്കൽ കൂടി ചൊല്ലും. സാധാരണ കുറച്ച് പതുക്കെയായിട്ട് ചൊല്ലും. അപ്പൊ നിങ്ങൾ എല്ലാവരും ആ ശ്ലോകം ചൊല്ലുക. അത് കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ പദച്ഛേദം ചെയ്യാം. അത് കഴിഞ്ഞിട്ട് അതിൽ ശ്ലോകത്തിന്റെ പദങ്ങളുടെ അർത്ഥങ്ങളൊക്കെ മനസ്സിലാക്കാം. അർത്ഥങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ കൂട്ടത്തില് ശ്ലോകത്തിന്റെ അർത്ഥം മനസ്സിലാക്കാം. അത് കഴിഞ്ഞിട്ട് ആ ശ്ലോകത്തിൽ അടങ്ങിയിട്ടുള്ള തത്വങ്ങളും മൂല്യങ്ങളെ പറ്റിയിട്ടും പിന്നീട് പറയാം. അപ്പൊ നമുക്ക് ഗീതാ മാഹാത്മ്യം എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പൊ ആ ഒരു ഗീതാ മാഹാത്മ്യത്തിന്റെ തുടക്കത്തിൽ കൂടെ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ ഉപസംഹരിക്കാം. എല്ലാവർക്കും നമസ്കാരം. സമസ്ത സുഖിനോ ഭവന്തു. ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ രാമ രാമ ഹരേ കൃഷ്ണ കൃഷ്ണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരേ നാരായണ ഹരി ഓം.